ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭാനു അമ്മയും കുഞ്ഞാറ്റയും കൂടി സംസാരിക്കുകയാണ്. മഞ്ജുവും ഗിരിയും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പിണക്കത്തിനൊരു സാധ്യതയുണ്ട്. ഒരു കണക്കിന് സഞ്ജയ്ക്ക് ഇങ്ങനെ ഒരു കേസ് വന്നത് നന്നായുള്ളൂ എന്ന് പറയുമ്പോൾ സഞ്ജയെ രക്ഷിക്കാൻ വേണ്ടി ഗിരി വിട്ടുകൊടുക്കില്ല. ഗോപാൽജിയോടുള്ള കടപ്പാട് കൊണ്ട് തന്നെ ഗിരി ഇക്കാര്യം വെറുതെ വിടാനും പോകുന്നില്ല. മഞ്ജു അവളുടെ പോലീസ് യൂണിഫോമിനോട് കൂറുള്ളത് കൊണ്ട് തന്നെ അവളും വിട്ടുകൊടുക്കാൻ സാധ്യതയില്ല എന്നൊക്കെ ഭാനു അമ്മ കുഞ്ഞാറ്റയോട് പറയാം കേട്ടോ.
അവ
അപ്പോൾ കുഞ്ഞാറ്റ ഇത് കേൾക്കുമ്പോൾ അങ്ങനെയാണെങ്കിൽ മഞ്ജുവും ഗിരിയും ഉറപ്പായും അങ്ങോട്ടും ഇങ്ങോട്ടും ഉരസൽ വരാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ ഒരു കേസ് വന്നതുകൊണ്ട് ഇങ്ങനെ ഒരു ഗുണവുമുണ്ട് എന്നൊക്കെ പറയാം കേട്ടോ കുഞ്ഞാറ്റ. അപ്പോൾ കുഞ്ഞാറ്റ പറയുന്നുണ്ട്, ഒരു കണക്കിന് സഞ്ജയെ പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു നല്ലത്. എങ്കിൽ എന്നാ ഗിരിക്ക് പോലീസിനോട് ദേഷ്യം ഒന്നുകൂടി കൂടിയേനെ.
ദേഷ്യം
ആ ദേഷ്യം എന്തായാലും മഞ്ജുവിനോടും ഗിരി കാണിച്ചേനെ എന്ന് കുഞ്ഞാറ്റ പറയാം കേട്ടോ. അങ്ങനെ കുഞ്ഞാറ്റ അവിടെ നിന്ന് പോകുന്ന ആ സമയത്ത് ഭാനുഅമ്മയെ സോപ്പിട്ട് സ്വപ്നയുടെ കാര്യം പറയാം കേട്ടോ. സ്വപ്നയ്ക്ക് നാളെ ഒരു കല്യാണമുണ്ട്, അവളുടെ കൂടെ പഠിച്ച കുട്ടിയുടേതാണത്രേ. അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ടാവും ചിലപ്പോൾ വരികയുള്ളൂ എന്നുള്ള എന്ന് കുഞ്ഞാറ്റ സ്വപ്ന പറഞ്ഞതുപോലെ ഭാനു അമ്മയോട് പറയുകയാണ്. അപ്പോൾ ഭാനു അമ്മ ചോദിക്കുന്നുണ്ട്, അവൾക്ക് എക്സാം അടുത്തതല്ലേ, എന്നിട്ടാണോ അവൾ കല്യാണത്തിനൊക്കെ കറങ്ങി നടക്കാൻ പോകുന്നത്, അവൾക്ക് ജയിക്കാനൊന്നുമുള്ള വിചാരമില്ലേ എന്ന് ചോദിക്കുമ്പോൾ അതിനെന്താ, പഠിത്തം വേറെ, ഇങ്ങനെയുള്ള ആഘോഷങ്ങൾ വേറെ, അവളുടെ കൂടെ പഠിച്ച കുട്ടിയല്ലേ ഭാനുഅമ്മേ, അവൾ പഠിച്ചോളും, അവളെ ഒന്ന് വിട്ടേക്ക് എന്ന് പറയാണ്. അങ്ങനെ ഭാനുഅമ്മ പറയുന്നുണ്ട്, അവൾക്ക് എന്നോട് ചോദിക്കാനുള്ള ധൈര്യക്കുറവ് കൊണ്ടാവുമല്ലേ നിന്നെ കൊണ്ട് എന്നോട് ചോദിപ്പിച്ചത് എന്നൊക്കെ ഭാനുഅമ്മ പറയാണ്.
അവൾ അപ്പോ
കുഞ്ഞാറ്റൊന്ന് പുഞ്ചിരിച്ച ശേഷം ഭാനുഅമ്മയുടെ സമ്മതം കിട്ടി എന്ന് മനസ്സിലാക്കിയിട്ട് കുഞ്ഞാറ്റ അവിടെ നിന്നും പോവുകയാണ്. പിന്നീട് സഞ്ജയ് എവിടെയാണ് എന്നുള്ള വിവരം പോലീസിന് വിളിച്ച് ആരോ പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. അങ്ങനെ സഞ്ജയെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അരവിന്ദനും മഞ്ജുവും ഫ്രാൻസിസ് ബിജുവും കൂടി പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഫ്രാൻസിസ് പെട്ടെന്ന് തന്നെ സഞ്ജയ്ക്ക് വിവരം അറിയിക്കാൻ നിൽക്കുകയാണ്, ഞങ്ങളൊക്കെ കൂടി നിന്നെ അറസ്റ്റ് ചെയ്യാൻ വരുന്നുണ്ട് എന്നുള്ള കാര്യത്തിന്. അപ്പോഴത്തേക്കും അത് മഞ്ജു കാണുകയാണ്. അപ്പോൾ മഞ്ജു അരവിന്ദനോട് കണ്ണോട് കാണിക്കാൻ കേട്ടോ, സാറേ അങ്ങോട്ട് നോക്ക് എന്ന് കാണിക്കുകയാണ്. അങ്ങനെ അരവിന്ദൻ പെട്ടെന്ന് തന്നെ ഫ്രാൻസിസിൻ്റെ കയ്യിൽ നിന്നും ആ മൊബൈൽ അങ്ങ് വാങ്ങിക്കാൻ കേട്ടോ. അവനെ അറസ്റ്റ് ചെയ്യുന്നത് വരെ എൻ്റെ കയ്യിലിരിക്കട്ടെ നിൻ്റെ ഫോണ് എന്ന് പറഞ്ഞിട്ടാണ് അരവിന്ദാക്ഷൻ സാറ് ആ ഫോണ് വാങ്ങിച്ചു വെക്കുന്നത്. അങ്ങനെ അവർ പുറത്തേക്ക് ഇറങ്ങുന്ന ആ സമയത്താണ് ഗിരി അങ്ങ് ഉള്ളിലേക്ക് വരികയാണ് കേട്ടോ.
അങ്ങനെ
ഗിരിയെ കാണുന്ന സമയത്ത് മഞ്ജു ഒക്കെ ഒന്ന് പതറുന്നുണ്ട്, എന്തിനാവും ഇപ്പോൾ ഗിരിയേട്ടൻ ഇവിടേക്ക് വന്നത് എന്നുള്ള ഭാവത്തിൽ. എന്നിട്ട് എന്താ ഗിരി, ഞങ്ങളിപ്പോൾ സഞ്ജയെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ് എന്ന് അരവിന്ദ പറയുന്ന സമയത്ത് നിങ്ങൾക്ക് പ്രതിയെ കിട്ടിയാൽ പോരെ, സഞ്ജയെ തന്നെ അറസ്റ്റ് ചെയ്യണമെന്ന് ഇല്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഇനി എന്താ പറഞ്ഞു വരുന്നത് എന്ന് അരവിന്ദൻ വീണ്ടും ചോദിക്കുകയാണ് കേട്ടോ.
എന്താ ഡ്രൈവറുടെ
ഡ്രൈവറുടെ കയ്യിൽ മയക്കുമരുന്നിന്റെ പൊതി കൊടുത്തുവിട്ടത് ഞാനാണ്, ഗോപാൽജിയുടെ ഗോഡൌണിലേക്ക് പോകുന്ന ആ വണ്ടിയിലാണ് ഞാനത് കൊടുത്തുവിട്ടത് എന്ന് പറയുമ്പോൾ അരവിന്ദ പെട്ടെന്ന് അങ്ങ് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. മഞ്ജു ഞെട്ടിപ്പോവുകയാണ്.
എന്താ ഗിരി, നീ ഇത് കുട്ടിക്കളിയല്ല എന്ന് പറയുമ്പോൾ ഗോപാൽജിയുടെ കുടുംബത്തെ രക്ഷിക്കാൻ ഞാൻ ഏതറ്റം വരെയും പോകും. അത് കേട്ടപ്പോൾ മഞ്ജുവും അരവിന്ദാക്ഷൻ സാറും ഫ്രാൻസിസും ബിജുക്കുട്ടനും ഒക്കെ ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. എന്നിട്ട് അരവിന്ദാക്ഷൻ സാറ് ചോദിക്കുകയാണ്, എന്താ ഗിരി നീ ഈ പറയുന്നത്? അവരെ രക്ഷിക്കാൻ വേണ്ടി ചെയ്യാത്ത കുറ്റമാണോ നീ ഏറ്റെടുക്കേണ്ടത് എന്ന് ചോദിക്കാൻ കേട്ടോ. അതിന് ഇത് ചെയ്യാത്ത കുറ്റമാണെന്നുള്ളത് സാറിനെങ്ങനെ അറിയാം? ആ ഡ്രൈവറെ ഒന്നും സാറിൻ്റെ അടുത്ത് കിട്ടിയില്ലല്ലോ. സാറിനെ കേൾക്കെ ആ ഡ്രൈവർ സഞ്ജയുടെ പേര് പറഞ്ഞു എന്നൊന്നും കരുതിയിട്ട് അതൊന്നും കോടതിയിൽ വിലപ്പോവാൻ പോകുന്നില്ല. അത്രയൊക്കെയുള്ള നിയമം എനിക്കും അറിയാമെന്ന് പറയട്ടോ. അപ്പോഴൊക്കെ മഞ്ജുവും അരവിന്ദാക്ഷൻ സാറും ഒന്ന് പതറി പോവുകയാണ്. അങ്ങനെ ഫ്രാൻസിസ് വന്നിട്ട് പറയാണ്, ആ ഇനിയിപ്പോൾ എന്തിനാ സഞ്ജയെ അറസ്റ്റ് ചെയ്യാൻ പോകുന്നത്? പ്രതി തന്നെ നേരിട്ട് വന്ന് പറഞ്ഞല്ലോ. ഇനി എന്നാ എത്രയും പെട്ടെന്ന് ഇവനെ അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിലിട്ടേക്ക് എന്ന് പറയുമ്പോൾ ഫ്രാൻസിസ് എന്നും പറഞ്ഞ് ഒച്ചയെടുത്ത് അരവിന്ദാക്ഷൻ സാറ് സംസാരിക്കേണ്ടോ. എന്തിനാ സാറേ മടിക്കുന്നത്? നിയമം എല്ലാവർക്കും ഒരേപോലെയല്ലേ? മഞ്ജു ഇവനെ പിടിച്ച് അകത്തിട് എന്ന് പറയട്ടോ. അത് കേൾക്കുമ്പോൾ അരവിന്ദാക്ഷൻ സാറിന് എന്ത് ചെയ്യണം എന്ന് അറിയാതെ വിഷമിച്ചുകൊണ്ട് നിൽക്കുകയാണ്. മഞ്ജുവും ആകെ തരിച്ചു നിൽക്കുകയാണ്. എന്നിട്ട് മഞ്ജു അരവിന്ദാക്ഷൻ സാറിനോട് പറയുകയാണ്, ഗിരിയേട്ടൻ ഇങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല, ഇത് ഗിരിയേട്ടൻ മനഃപൂർവ്വം പറയുന്നതാണ് എന്ന് പറയുമ്പോൾ അരവിന്ദാക്ഷൻ സാറ് പറയാണ്, അത് നീ പറഞ്ഞത് ശരിയാണ്, എനിക്കും മനസ്സിലായിട്ടുണ്ട്. പക്ഷെ അവൻ്റെ വാശി നീ കണ്ടില്ലേ, എനിക്കിതിലൊന്നും ചെയ്യാൻ കഴിയില്ല മോളെ എന്ന് പറയട്ടോ. അങ്ങനെ അരവിന്ദാക്ഷൻ സാറ് ഗിരിയോട് ചോദിക്കുകയാണ്, ഇത് നിന്റെ അവസാനത്തെ തീരുമാനമാണോ എന്ന് ചോദിക്കുമ്പോൾ അതെ, എങ്കിൽ നീ ഒന്ന് ആലോചിച്ചോ, മഞ്ജു അടക്കം നിന്റെ കുടുംബത്തിലുള്ള എല്ലാവർക്കും ഇതിന് പ്രശ്നമുണ്ടാവും എന്ന് പറയുമ്പോൾ എൻ്റെ കുടുംബത്തിൻ്റെ കാര്യമൊന്നും അരവിന്ദാക്ഷൻ സാറ് നോക്കണ്ട എന്ന് പറയട്ടോ. അങ്ങനെ മഞ്ജുവിനെ സെല്ലിലാക്കിയേക്ക് എന്നും പറഞ്ഞിട്ട് അരവിന്ദാക്ഷൻ സാറ് അവിടെ നിന്നും വിഷമത്തോടു കൂടിയിട്ട് പോവുകയാണ് കേട്ടോ. അത് കേട്ടതോടുകൂടി മഞ്ജു ആകെ തരിച്ചു പോവുകയാണ്. എന്നിട്ട് മഞ്ജു മനസ്സില്ലാ മനസ്സോടെ സെല്ലിൽ സെല്ല് തുറക്കുകയാണ് കേട്ടോ മഞ്ജു. അങ്ങനെ ഗിരിയോട് നടക്കാൻ വേണ്ടി പറയുകയാണ്. അങ്ങനെ ഗിരിക്കാണെങ്കിൽ സെല്ല് കണ്ടതോട് കൂടിയിട്ട് പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മ വരികയാണ്. അച്ഛൻ മരിച്ചു വന്നതും പിന്നീട് ഗിരി പൊട്ടിക്കരയുന്നതും എല്ലാം തന്നെ ഓർമ്മ വരികയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഫ്രാൻസിസ് വന്നിട്ട് ഒരു തള്ളങ്ങ് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ഗിരിയെ സെല്ലിനകത്തേക്ക്. അങ്ങനെ സിരി ചുമരിലിടിക്കാൻ വേണ്ടി പോവുകയാണ് ഫ്രാൻസിസിൻ്റെ തള്ളുകൊണ്ട്. എന്നിട്ട് ഫ്രാൻസിസ് എല്ലാം അങ്ങ് പൂട്ടിയിടുകയാണ് കേട്ടോ. എന്നിട്ട് ഗിരിയോട് പറയുകയാണ്, ഇനി നിന്റെ കാര്യം പോക്കാനടാ, നീ ഇനി പുറത്തേക്ക് ജീവനോടെ പോവണോ അതോ മരിച്ചിട്ട് പോവണോ എന്നുള്ളതൊക്കെ തീരുമാനിക്കുന്നത് ഞങ്ങളാണ് എന്നും പറഞ്ഞിട്ട് ഗിരിയെ ഒരുപാടങ്ങ് പറയുകയാണ്. അപ്പോൾ അരവിന്ദാക്ഷൻ സാറ് പറയണം, മതി നിർത്ത് എന്നങ്ങ് പറയും. ഓ നിർത്തി, എൻ്റെ ഫോൺ അങ്ങ് തരാവോ എന്ന് ഫ്രാൻസിസ് ചോദിക്കുകയാണ്. അങ്ങനെ അരവിന്ദൻ ഫ്രാൻസിസിൻ്റെ ഫോണ് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നേരെ പുറത്തേക്ക് പോവുകയാണ് ഫ്രാൻസിസ്. അങ്ങനെ അരവിന്ദാക്ഷൻ സാറ് പറയുകയാണ്, ഗിരി ഇതെല്ലാം നീ ചോദിച്ചു വാങ്ങിയതാണ്, വിശ്വാസമൊക്കെ നല്ലതാണ്, പക്ഷെ അത് അർഹിക്കുന്നവർക്ക് മാത്രമാണ് കൊടുക്കാൻ പാടുകയുള്ളൂ എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ അരവിന്ദാക്ഷൻ സാറ് അവിടെ നിന്ന് പോകുന്നത്.
അങ്ങനെ മഞ്ജുവിന് എന്ത് ചെയ്യണമെന്ന് അറിയാതെ മഞ്ജു ആകെ വിഷമിച്ചുകൊണ്ട് തന്നെ ഗിരിയെ നോക്കുന്നുണ്ട്. അങ്ങനെ സെല്ലിനകത്തേക്ക് കയറിയ ശേഷം ഗിരിക്ക് പിന്നെ വേണ്ടിയിരുന്നില്ല എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ ഗിരി മഞ്ജുവിനെ നോക്കുന്നത്. പിന്നീട് ഫ്രാൻസിസ് സഞ്ജയെ വിളിച്ച് പറയണ, അപ്പോൾ നീ എവിടെയാ സഞ്ജയ് എന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ സഞ്ജയ് ഒന്ന് ആലോചിക്കുകയാണ് കേട്ടോ. ഇവനോടെങ്ങാനും സത്യം പറഞ്ഞാൽ ഇവരൊക്കെ പോലീസുകാരാണ്, ചിലപ്പോൾ ഒറ്റ കൊടുക്കാൻ സാധ്യതയുണ്ട് എന്ന് ഞാനിവിടേക്ക് തന്നെ ഉണ്ട് എന്ന് പറയുമ്പോൾ നീ ഏത് ഹോട്ടലിലാണ് ഏത് റിസോർട്ടിലാണ് ഉള്ളത് എന്നുള്ളതൊക്കെ ഞങ്ങൾ കണ്ടുപിടിച്ചു, നിന്നെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി വരികയായിരുന്നു, പക്ഷേ അപ്പോഴത്തേക്കും ഗിരി ഇവിടെ വന്ന് സറണ്ടർ ആയിട്ടുണ്ട്, ഗിരിയാണ് ഇതെല്ലാം ചെയ്തത് എന്ന് പറഞ്ഞ് കുറ്റം ഏറ്റെടുത്തിട്ടുണ്ട്, അതുകൊണ്ട് നീ രക്ഷപ്പെട്ടു, നീ ഇനി എത്രയും പെട്ടെന്ന് നിന്റെ വീട്ടിലേക്ക് പോവാൻ വേണ്ടി നോക്ക് എന്നും പറഞ്ഞിട്ട് ഫ്രാൻസിസ് ഫോൺ വെക്കാൻ കേട്ടോ. അങ്ങനെ അത് കേൾക്കുമ്പോൾ സഞ്ജയ്ക്ക് ഒരുപാട് സന്തോഷമാവാണ്. ഗിരി ഇങ്ങനെ ഒരു ത്യാഗം ചെയ്യുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല എന്നൊക്കെ പറയട്ടോ. അങ്ങനെ ഫ്രാൻസിസ് പറയണ, ഇപ്പോൾ എനിക്ക് വിശ്വാസമായി ഗോപാൽജിക്ക് വേണ്ടിയിട്ട് ഗിരി എന്തും ചെയ്യുമെന്നുള്ളത് ഇപ്പോൾ എനിക്ക് മനസ്സിലായി എന്നൊക്കെ പറഞ്ഞ ശേഷം ഫോൺ വെക്കുകയാണ്. ഈ സമയത്ത് ചാച്ചു വക്കീലിന് ഫോൺ വിളിച്ച് പറയുകയാണ് സഞ്ജയ്ക്ക് മുൻകൂർ ജാമ്യം എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോഴത്തേക്കും സഞ്ജയ് അവിടെ ബാക്കിൽ വന്ന് നിൽക്കുന്നുണ്ടാവും. അങ്ങനെ ചാച്ചു അത് കാണുന്നില്ല. അങ്ങനെ എത്രയും പെട്ടെന്ന് തന്നെ സഞ്ജയ്ക്ക് വേണ്ടിയിട്ടുള്ള മുൻകൂർ ജാമ്യം എടുക്കണം, സഞ്ജയ് ഒരിക്കലും അറസ്റ്റ് ചെയ്യാൻ പാടില്ല, ഒരു ദിവസം പോലും സഞ്ജയ് ലോക്കപ്പിൽ കിടക്കാൻ പാടില്ല, ഗോപാൽജിക്ക് അത് ചീത്തപ്പേരാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ ചാച്ചു ഫോണിലൂടെ സംസാരിക്കുന്നത്. അങ്ങനെ ഫോൺ വെച്ച ശേഷം ചാച്ചു എന്നെ തിരിഞ്ഞു നോക്കുന്ന സമയത്ത് സഞ്ജയെ കാണുകയാണ്. അപ്പോൾ സഞ്ജയ് പറയും, എന്താ സ്നേഹം എന്നിങ്ങനെ പറയുമ്പോൾ എന്താടാ നീ ഈ കാണിച്ചത്, നിന്നോടല്ലേ പുറത്തിറങ്ങരുത് എന്ന് പറഞ്ഞ് നിന്നെയൊക്കെ പോലീസ് ഇപ്പോൾ നോട്ടുമിട്ട് നടക്കുകയായിരിക്കും, ഈ വീടിനെ പോലും അവർ നിരീക്ഷിക്കുന്നുണ്ടാവും, നീ അകത്തേക്ക് വായോ എന്നും പറഞ്ഞ് സഞ്ജയുടെ കൈയും പിടിച്ച് അകത്തേക്ക് കയറി പോവാൻ കേട്ടോ. എന്നിട്ട് കതക് കുറ്റിയിടുകയാണ്. നീ എന്ത് വിഡ്ഢിത്തരമാണ് ഈ കാണിക്കുന്നത്, പ്രതിയെ സംരക്ഷിച്ചു എന്ന് പറഞ്ഞ് എന്നെയും അറസ്റ്റ് ചെയ്യും, പിന്നെ എനിക്ക് ഒരിക്കലും അമേരിക്കയിലേക്ക് പോവാനും കഴിയില്ല എന്ന് പറയുമ്പോൾ ചാച്ചു ഇങ്ങനെ ടെൻഷൻ ആവില്ലേ, ഇനി എന്നെ ആരും അറസ്റ്റ് ചെയ്യാൻ വരില്ല, കേസെല്ലാം ക്ലോസ് ആക്കിയോ എന്ന് ചോദിക്കുമ്പോൾ കേസിനൊക്കെ ആളെ കിട്ടി എന്ന് പറയട്ടോ. എന്താ നീ പറഞ്ഞു വരുന്നത്, ആ ഗിരിയില്ലേ, ഗിരി കുറ്റം ഏറ്റെടുത്തിട്ടുണ്ട്, ഗിരിയാണ് ഇതെല്ലാം ചെയ്തത് എന്നും പറഞ്ഞ് ഗിരി അവിടെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, ലോക്കപ്പിലാണ് ഇപ്പോൾ അവനെന്ന് പറയുമ്പോൾ എന്ത് വിഡ്ഢിത്തരമാണ് അവൻ കാണിച്ചത്, നീയല്ലേ യഥാർത്ഥ പ്രതി, അതെ ഇപ്പോൾ അവനാണ് പ്രതി എന്നും പറഞ്ഞ് അവൻ അവിടെ സറണ്ടർ ആവുകയും ചെയ്തു. ഇനിയിപ്പോൾ എനിക്കൊരു പേടിയുമില്ല, ഞാൻ ആഗ്രഹിച്ചതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് എന്നൊക്കെ പറയട്ടോ. ഇങ്ങനെ ഒരു ഉപകാരം ഗിരിയെ കൊണ്ട് എനിക്കുണ്ടാവുമെന്ന് ഞാൻ കരുതിയില്ല, ഞാൻ ആഗ്രഹിച്ചത് ഗിരിയെ തകർക്കണമെന്നാണ്, ഇപ്പോൾ എനിക്ക് അതിനും കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ ചാച്ചുവിനോട് സംസാരിക്കുന്നത്. അപ്പോൾ ചാച്ചു പറയണ, അവൻ്റെ അച്ഛനും ഇതുപോലെയായിരുന്നു, വല്ലാത്ത ആത്മാർത്ഥതയായിരുന്നു, അവസാനം അവൻ്റെ അച്ഛനെയും നിൻ്റെ അച്ഛൻ തന്നെയാണ് കൊന്നത്, ഗോപാലേട്ടൻ്റെ കൈകൾ കൊണ്ട് തന്നെയാണ് അവൻ്റെ അച്ഛൻ്റെയും മരണമുണ്ടായത്, അതുപോലെ മകനും അതേപോലത്തെ സ്വഭാവം തന്നെയാണല്ലോ.
ആത്മാർത്ഥത കൂടി പോകുന്നുണ്ടല്ലോ. എന്തായാലും ഗോപാലേട്ടൻ വെറുതെ ഗിരിയെ ഇങ്ങനെ സ്നേഹിക്കുന്നത് ഇനി അവസാനം അവൻ്റെ അച്ഛൻ്റെ ഗതി തന്നെയാണല്ലോ അവനും ഉണ്ടാവാൻ പോകുന്നത് എന്നൊക്കെ ചാച്ചു പറയട്ടോ. ഇനിയുണ്ട് അവന് പുറം ലോകം പോലും കാണാൻ കഴിയില്ലല്ലോ എന്നൊക്കെ ചാച്ചുവും സഞ്ജയും കൂടി സംസാരിക്കുകയാണ്. ഈ സമയത്ത് ഭാനു അമ്മയുടെ ഫോണിലേക്ക് ഗൗരി അമ്മ വിളിക്കാൻ, ഗിരി ഇപ്പോൾ ലോക്കപ്പിലാണുള്ളത്, മുകുന്ദനെ വിളിച്ചിരുന്നു, എന്നിട്ട് ജാമ്യം എടുക്കാൻ വേണ്ടി ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്, എന്താണ് ഉണ്ടായത് എന്നൊന്നും എനിക്കറിയില്ല എന്ന് പറയണം. അങ്ങനെ ഗിരി ലോക്കപ്പിലാണ് എന്ന് അറിഞ്ഞതോടുകൂടി ഭാനുഅമ്മ ആകെ ഞെട്ടിപ്പോവുകയാണ്. എന്താണ് കാരണം? എൻ്റെ മോനെ ഈ പോലീസുകാർ എന്തെങ്കിലും ഇല്ലാത്ത നുണക്കഥയുണ്ടാക്കി അറസ്റ്റ് ചെയ്തായിരിക്കും എന്ന് പറയട്ടോ. അങ്ങനെ ഗൗരിയമ്മ പറയുന്നുണ്ട്, എന്താണ് കാര്യമെന്നൊന്നും എനിക്കറിയില്ല, അതിനി മുകുന്ദൻ വന്നാൽ മാത്രമാണ് അറിയുകയുള്ളൂ എന്നും പറഞ്ഞ് ഫോൺ വെക്കുകയാണ്.
എന്നും
അങ്ങനെ ഭാനുഅമ്മ കുഞ്ഞാറ്റയോട് പറയുകയാണ്, ഇവന്റെ അച്ഛനെയും ഇതുപോലെ പോലീസ് കള്ള് കേസിലാണ് പിടിച്ചോണ്ട് പോയത്. ശങ്കരേട്ടൻ ഒരു തെറ്റും ചെയ്യാതെയാണ് പോലീസുകാർ അവർ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത്. എന്നിട്ട് എൻ്റെ ശങ്കരേട്ടനെ അവർ തന്നെയാണ് ഇല്ലാതാക്കിയതും എന്നൊക്കെ പറയട്ടെ. അങ്ങനെ എൻ്റെ മോനെയും അതേ അവസ്ഥയിൽ എത്തിക്കാനാണ് പോലീസുകാർ നോക്കുന്നത്. മഞ്ജു അടക്കമുള്ളവർ എല്ലാവരും ഇതിന് കൂട്ടുനിൽക്കുകയും ചെയ്യുന്നുണ്ട് എന്ന് പറയുമ്പോൾ കുഞ്ഞാറ്റ എരിപിരി കയറ്റിയിട്ട് പറയുകയാണ്, ഇതിനൊക്കെ കൂടി വേണ്ടിയിട്ടാവും ഗിരിയുടെ ജീവിതത്തിലേക്ക് മഞ്ജു കയറി വന്നിട്ടുണ്ടാവുക. മഞ്ജു തന്നെ ആയിരിക്കും മയക്കുമരുന്നൊക്കെ ചെയ്തു വെച്ചതും ഗിരിയെ ഇങ്ങനെ ചതിച്ചതും. അവളല്ലേ ഇപ്പോൾ അവൻ്റെ കൂടെ റൂമിൽ ഒരുമിച്ച് താമസിക്കുന്നത്, അപ്പോൾ എവിടെ വേണമെങ്കിലും അവൾക്ക് കൊണ്ടുവയ്ക്കാമല്ലോ എന്നൊക്കെ കുഞ്ഞാറ്റ എരിപിരി കയറ്റിയിട്ട് പറയുകയാണ്.
അപ്പോൾ
ഭാനുമ്മ പറയണേ, എൻ്റെ മോൻക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അവളെ ഞാൻ വെറുതെ വിടില്ല, അവളെ ഞാൻ കൊന്നിട്ട് ഞാൻ ജയിലിൽ പോവും എന്നൊക്കെ ഭാനുമ്മ ദേഷ്യത്തോട് കൂടിയിട്ട് മഞ്ജുവിനെ കുറിച്ച് കുഞ്ഞാറ്റയോട് പറയുകയാണ്.
പിന്നീട്
പിന്നീട് ഗിരിയുടെ അടുത്തേക്ക് മഞ്ജു ചെല്ലുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, എന്തിനാ ഗിരിയേട്ട ഇങ്ങനെ ഒരു കാര്യം ചെയ്തത്, ആരെ തോൽപ്പിക്കാനാണ് എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ഗോപാൽജി ആരുടെ മുന്നിലും തല കുനിക്കാൻ പാടില്ല, അതിന് വേണ്ടിയിട്ടാണ് എന്ന് പറയും.
ഗോ ഗിരി
ഗിരിയേട്ടൻ ചെയ്യുന്നത് ശരിയാണെന്ന് ഗിരിയേട്ടന് തോന്നുന്നുണ്ടോ? കള്ളക്കടത്തും മയക്കുമരുന്നുമുള്ളവരെയാണ് ഗിരിയേട്ടൻ സംരക്ഷിക്കാൻ നോക്കുന്നത് എന്ന് പറയുമ്പോൾ, ഏയ് ഒരിക്കലും ഗോപാൽജിയുടെ വീട്ടിലുള്ളവർ അങ്ങനെ ചെയ്യില്ല എന്ന് പറയുമ്പോൾ, അപ്പോൾ ഗിരിയേട്ടന് എന്നേക്കാളും വിശ്വാസം സഞ്ജയെയാണോ എന്നങ്ങ് ചോദിക്കുമ്പോൾ ഗിരിക്ക് ഉത്തരം മുട്ടി പോവുകയാണ് കേട്ടോ.
നോക്ക്
അടുത്ത എപ്പിസോഡ് മുകുന്ദൻ സ്റ്റേഷനിലേക്ക് വരികയാണ് കേട്ടോ.
മുകുന്ദൻ
എന്നിട്ട് ഗിരി ഇങ്ങനെ സന്തോഷിച്ച് നിൽക്കുകയാണ് മുകുന്ദനെ കാണുമ്പോൾ. എന്നെ ഇപ്പോൾ തന്നെ ജാമ്യത്തിൽ ഇറക്കി കൊണ്ടുപോകുമെന്നാണ് കേട്ടോ ഗിരിയുടെ വിശ്വാസം. അങ്ങനെ മുകുന്ദനോട് പറയുകയാണ്, ആ പോലീസുകാർക്ക് ആ പേപ്പർ അങ്ങ് കാണിച്ചു കൊടുക്കടാ എന്ന് പറയുമ്പോൾ, ഏത് പേപ്പർ എന്നങ്ങ് ചോദിക്കുമ്പോൾ എന്നെ ജാമ്യത്തിൽ ഇറക്കാനുള്ളത് എന്ന് പറയട്ടോ. അതിന് നിനക്ക് ജാമ്യം അനുവദിച്ചിട്ടില്ല എന്നങ്ങ് പറഞ്ഞതോട് കൂടിയിട്ട് ഗിരി ആകെ അങ്ങ് ഞെട്ടിപ്പോവുകയാണ്.
എന്നിട്ട്
ദേഷ്യത്തോട് കൂടിയിട്ട് മുകുന്ദൻ പറയുകയാണ്, നീ എന്ത് വിഡ്ഢിത്തരമാണ് കാണിച്ചത് ഗിരി, കേസ് വേറെയാണ്, മയക്കുമരുന്നാണ്, അതുകൂടി നീ ഓർക്കണമായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കേണ്ട.
ഇത് എന്നിട്ട്
എന്നിട്ട് മുകുന്ദൻ പറയാണ്, യഥാർത്ഥ പ്രതിയെ നീ രക്ഷിച്ചിട്ട് ഇങ്ങനെ ഒരു കാര്യം ചെയ്യണമായിരുന്നില്ല, വലിയ സ്നേഹം ഗോപാൽജിയോട് നിനക്കുണ്ടായാലും ഇതിന് നീ കൂട്ടു നിൽക്കാൻ പാടുണ്ടായിരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് മുകുന്ദനും ഗിരിയെ കുറ്റപ്പെടുത്തിയിട്ടാണ് അവിടെ നിന്നും പോകുന്നത്.
എത്ര
അങ്ങനെ രാത്രിയാകുന്ന സമയത്ത് ഫ്രാൻസിസ് ആട്ടോ ഗിരിക്ക് കാവലായിട്ട് നിൽ അങ്ങനെ ഗിരി എന്ത് ചെയ്യണമെന്ന് അറിയാതെ സെല്ലിൽ ഇങ്ങനെ ഇരിക്കുക ആലോചിക്കാൻ കേട്ടോ. വിഷമിച്ചിരിക്കുന്ന സമയത്ത് ഫ്രാൻസിസ് വന്ന് പറയുകയാണ്, നിന്റെ കാര്യം ഇനി പോക്കാണ്, നീ ഇനി ഒരിക്കലും പുറം ലോകം കാണുകയില്ല, നിന്നെ ഇപ്പോൾ എന്ത് ചെയ്താലും ആരും ഒന്നും അറിയില്ല, നിന്നെ ഇപ്പോൾ ഈ സെല്ലിനകത്തിട്ട് തീർത്താലും ഒരു കുഴപ്പവും വരില്ല എന്നൊക്കെയാണ് കേട്ടോ ഫ്രാൻസിസ് പറയുന്നത്. അത് കേൾക്കുമ്പോൾ ഗിരിക്ക് നന്നായിട്ട് തന്നെ ദേഷ്യം വരുന്നുണ്ട്. ഫ്രാൻസിസ്, എന്താടാ നിനക്ക് എന്നോട് ദേഷ്യം വരുന്നുണ്ടോ എന്ന ഒരു കാര്യം കൂടി നീ അറിഞ്ഞോ, നിന്നെ ഇപ്പോൾ എന്ത് ചെയ്താലും എന്നോട് ആരും ചോദ്യം ചോദിക്കാനൊന്നും വരാൻ പോകുന്നില്ല എന്നൊക്കെ പറയും. പിന്നീട് മഞ്ജു അരവിന്ദാക്ഷൻ സാറിനോട് പറയുന്നുണ്ട്, എന്ത് ചെയ്തിട്ടാണെങ്കിലും ശരി ഗിരിയേട്ടനെ ഞാൻ പുറത്തു കൊണ്ടുവന്നിരിക്കും, ഗിരിയേട്ടൻ നിരപരാധിയാണെന്നുള്ളത് ഞാൻ തെളിയിക്കും എന്നൊക്കെയാണ് കേട്ടോ അരവിന്ദാക്ഷൻ സാറിനോട് മഞ്ജു പറയുന്നത്. പിന്നീട് ഭാനു അമ്മയ്ക്ക് എരിപിരി കയറ്റിയിട്ട് ശാലിനിയും ചാച്ചുവും കൂടി വിളിക്കാൻ കേട്ടോ. ഇതെല്ലാം തന്നെ മഞ്ജുവിൻ്റെ ചതിയാണെന്നും മഞ്ജു കാരണമാണ് ഗിരി ഇപ്പോൾ ജയിലഴിക്കുള്ളിലായത് എന്നൊക്കെ കുറ്റപ്പെടുത്തിയിട്ടാണ് കേട്ടോ സംസാരിക്കുന്നത്. അങ്ങനെ മഞ്ജുവിനെ പ്രതിയാക്കിയിട്ടാണ് ശാലിനിയും ചാച്ചുവും കൂടി സംസാരിക്കുന്നത്. അതൊക്കെ കേൾക്കുമ്പോൾ ഭാനുമ്മ പൊട്ടിക്കരയുന്നുണ്ട്. അപ്പോൾ ഭാനുമ്മക്ക് മഞ്ജുവിനോട് തീർത്താ തീരാത്ത ദേഷ്യവും വരുന്നുണ്ട്.